നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kottayam Gandhinagar S M E nursing സ്കൂളിൽ നിന്ന് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. ഒന്നാം വർഷ എം എൽ ടി വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി അജാസിന്റെ മൃതദേഹമാണ് പനമ്പാലത്ത് തോട്ടിൽ നിന്നും കണ്ടെത്തിയത്. പത്തൊമ്പത് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി ഒരു മണി മുതൽ ഇദ്ദേഹത്തെ കാണാനില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു. അന്വേഷണം നടത്തുന്നതിനിടെ അജാസ് പനമ്പാലം ഭാഗത്തെത്തിയതായി C C T V camera ദൃശ്യങ്ങളിൽ കണ്ടു. ഇതേ തുടർന്ന് കോട്ടയം ഗാന്ധിനഗർ പോലീസും അഗ്നിരക്ഷാസേന കോട്ടയം യൂണിറ്റ് സംഘവും ചേർന്ന് തോട്ടിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിൽ തോട്ടിൽ നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തി. തന്റെ പക്കലുണ്ടായിരുന്ന ഫോണും പേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം റൂമിൽ വെച്ചതിനു ശേഷമാണ് വിദ്യാർത്ഥി ഇറങ്ങിയത്. കുടമാളൂർ പനമ്പാലത്തിന് സമീപത്തായിട്ടാണ് വിദ്യാർത്ഥി അവസാനമായി സി സി ടി വിയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് പനമ്പാലം ഭാഗത്ത് അഗ്നിരക്ഷാസേന സംഘം തിരച്ചിൽ നടത്തിയത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഗാന്ധിനഗർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ കാണാം.
ത്തിന്റെ അവിടെ വെക്കണോ?
ആ ഇത് മതിടാ.
വേണ്ട വേണ്ട, ഇത് അവൻ നടന്നു കഴിയുമ്പോ നമുക്ക് വലത്തിന് കൂടെ പോകാം.
ഉം, ഇപ്പൊ വരുവാ മോശം. ഉം, ഉണ്ടോ? ആ, അതെ തന്നെ.
സ്ലോ ആക്കടാ, സ്ലോ ആക്കടാ, സ്ലോ ആക്കടാ,
ദേ, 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 ദേ.
സ്ലോ ആക്കടാ.
ആ, അത് മതി. ആണ്ട പോണു.
ഇനി സ്ലോ ആക്കണ്ട, അപ്പൊ അതില് പോകുമ്പോ പാടാ കാണാനായിട്ട്. ഒന്നാമത് മര്യാദയ്ക്ക് കാണത്തില്ല അത്.
അതിനാ അതിന് അത്ര സൂം മതിടാ അല്ലേ?
ഇപ്പൊ ഒരു ഓട്ടം കണ്ടു പോകുന്നു.
ക്ലാരിറ്റി വേണം, അത് മതി. അത് അവനവിടെ കുറച്ചു നേരം നിൽക്കും മരത്തിന്റെ ആ ഒരു ഷേഡിന്റെ അവിടെ.
ഉം.
ഓട്ടോ പോയോ? ഇല്ലല്ലേ?
ഇത് ഇവിടെ നോക്കിക്കോ, ഇവിടെ കാണാം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓട്ടോ പോയി കഴിയുമ്പോ ആ പാലത്തിന്റെ അകത്തേ കാണാം.
ഞാനെ ആ മറ്റേ കട, ആ സി സി ടി വി ഉള്ള പൂക്കട.
പൂക്കട. ഇതാണ് ഇപ്പൊ ഇപ്പൊ വരും, കാണാൻ പറ്റും.
അവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ഉം, കുറച്ചു നേരം നിൽക്കുന്നു ഇപ്പൊ.
പക്ഷെ ഫുള്ള് അപ്പുറം പോകുന്ന നമുക്ക് കാണത്തില്ല കേട്ടോ.
ഉം, ആ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുന്ന കാണാം.
ഇവിടെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ലാല ഫോക്കസ് ചെയ്ത്. കണ്ടോ?
ആ ആ
കണ്ടോ? കേറുന്നില്ലോ
പോയോ?
ജയലാൽ. നിങ്ങൾ സ്ക്രീനിൽ നോക്കിയേ, ആണ്ടാ കണ്ടോ?
നിക്ക് നിക്ക്, ഞാൻ ക്യാമറ
ആ ദേ പോണ്, ദേ ദേ പോണ്,
ആ അത്
ആ.
ദേ പോണ്, ദേ പോണ്, ദേ പോണ്.
കണ്ടോടാ, ഇത് കണ്ടോ?
ആ, okay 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 okay.
ആ പുള്ളി.